നമുക്കൊന്ന് കുളിക്കാൻ പോയിട്ട് വന്നാലോ? ഇതാ ഞാൻ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നെ കാത്തവിടെ ഒരാൾ നിൽപ്പുണ്ട്. ഈ വണ്ടിയിലൊക്കെ കയറി പോകുന്ന കാണുമ്പോൾ വിചാരിക്കും എങ്ങോ ദൂരേക്കാണെന്ന്. ഇല്ല, അതേ കാണുന്ന ഗേറ്റിലേക്കാണ്. ഇപ്പം മനസ്സിലായോ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്? അതെ, ഞങ്ങൾ വരിക്കാശ്ശേരി മനയിലെ കുളത്തിലേക്കാണ് കുളിക്കാൻ പോകുന്നത്. ഇങ്ങനെ ആരുമില്ലാത്ത മന നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിന് നേരത്തെ വരണം. ദേ ഈ കാണുന്നത് നമ്മുടെ കാര്യസ്ഥൻ്റെ വീടാണ്. അവിടെയാണ് ആൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കീ എടുത്തിട്ട് വേണം നമ്മൾ കടവിലേക്ക് പോകാനായിട്ട്. കടവൊക്കെ പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും. എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്നത് തന്നെ കുളിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ പോയി കുളിക്കാമെന്ന് പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ആർക്ക് കിട്ടും ഇത്രയും പ്രിവിലേജ് വരിക്കാശ്ശേരി മനയുടെ കുളത്തിൽ കുളിക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണനെ എന്നും ഇവിടെ നോക്കിയിട്ട് ഹായ് പറഞ്ഞു പോകലാണ് പതിവ്. കുളിച്ച് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അടച്ചിട്ടുണ്ടാകും. ഇത് ആക്ച്വലി ആണുങ്ങളുടെ കടവാണ് കേട്ടോ. ഇതാണ് നിങ്ങൾ പോകുമ്പോൾ ഫസ്റ്റ് കാണുന്ന കടവ്. ഇവിടെ ഞങ്ങൾ കുറച്ച് മീൻ തീറ്റ കൊടുക്കാൻ വന്നതാണ്. നിറയെ മീനുണ്ട് ഇവിടെ. അത് തൊടുമ്പോഴേക്കും ഇങ്ങനെ നിറയെ വരും. കൈയൊക്കെ കടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ. ഇനി നമുക്ക് ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ കടവിലേക്ക് പോവാം. ഇതാണ് ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ കടവ്. ഇപ്പോൾ സ്പെഷ്യൽ പ്രൊട്ടക്ഷനായിട്ട് രണ്ട് ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ടൊന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ ഈ ഒരു പൂവ് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പണ്ട് രാവണൻ സീതേനെ തട്ടിക്കൊണ്ടു പോയ സമയത്ത് സീത ഈ ഒരു മരത്തിൻ്റെ ചോട്ടിലിരുന്നാണ് കരഞ്ഞ് രാമനെ കാത്തിരുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ മരം വീട്ടിലുണ്ടെങ്കിൽ അത് നാശമാണെന്നും അത് നമുക്കെപ്പോഴും സങ്കടമാണെന്നും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല അതിനെക്കുറിച്ച് ഉണ്ടോ സത്യമാണോ അല്ലയെന്ന്. പക്ഷേ ഇതിങ്ങനെ പൂത്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഇതിൻ്റെ കളറ്. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ കുളത്തിലേക്ക് എൻ്ററായി. ഇതാണ് ഞങ്ങളുടെ കടവ്. രണ്ട് കടവായിട്ടുണ്ട്, ഇപ്പുറത്തൊരെണ്ണം അപ്പുറത്തൊരെണ്ണം. അപ്പുറത്താണ് നമ്മൾ സ്ഥിരം കുളിക്കാനൊക്കെ ഇറങ്ങാറ്. ഇവിടെയാണ് തിരുമ്പാറ്. നമ്മൾ തിരുമ്പാന്ന് മീൻസ് അലക്കുന്നത്. ഞങ്ങളങ്ങനെ തിരുമ്പുക പറയുക. ഇതേ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ നമ്മുടെ സ്ഥിരം ഒരു രണ്ട് ആമക്കുട്ടന്മാരവിടെ ഇരിക്കാറുണ്ട്. ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഒരെണ്ണത്തിനെ കാണാനില്ല, ഒന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഒരാൾക്കിതൊരു മാങ്ങ വീണ് കിട്ടി. ആ മാങ്ങ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഒന്ന് വേണോന്ന് പോലും ചോദിക്കാണ്ട്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞാൽ ഒരു നീന്തൽ അത് നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം രണ്ടുപേരും കൂടിയായിട്ടാണ് നീന്താറ്. ഇന്നിപ്പോൾ ചേച്ചി വീഡിയോ എടുക്കുന്ന കാരണം ഞാൻ ഒറ്റയ്ക്ക് നീന്തി. അങ്ങനെ പോയിട്ട് ദേ ഒരു പോയിൻ്റ് വരെ ഞാൻ പോവുള്ളൂ, അതിനപ്പുറം എനിക്ക് പോകാൻ പേടിയാണ്. അപ്പോൾ പകുതി വരെ പോയിട്ട് ഞാൻ തിരിച്ചു വരും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ നീരാട്ട് കഴിഞ്ഞിട്ട് പോവാൻ നേരമായി. എല്ലാവരോടും ഞാനിങ്ങനെ അഭിമാനത്തോടു കൂടി ഞാൻ പറയാറുണ്ട്, എനിക്ക് നീന്താനറിയാം, ഞാനത് പഠിച്ചത് വരിക്കാശ്ശേരി മനക്കുളത്തിലാണ്, ഞാൻ പോയി കഴിഞ്ഞാൽ കുളിക്കുന്നത് വരിക്കാശ്ശേരി മനക്കുളത്തിലാണെന്നൊക്കെ. കണ്ടോ, തിരിച്ച് വന്നപ്പോഴത്തേക്കും അവിടെ മുഴുവൻ ആൾക്കാരായി. കാണാനുള്ളവരൊക്കെ വന്നു തുടങ്ങി. 9 മണിയാകുമ്പോഴേക്കും ആൾക്കാർ വന്നു തുടങ്ങും. നമുക്കതിന് മുമ്പ് കുളിച്ച് പോകണം. ചില സമയത്ത് ലേറ്റ് ആവാറുണ്ട്. ഇതൊക്കെ അവിടുത്തെ നമ്മുടെ കൃഷ്ണ അമ്പലത്തിലെ പൂജാരിയാണ്, നമ്മുടെ ടിക്കറ്റ് എഴുതുന്ന ചേട്ടനാണ്. അപ്പോൾ എല്ലായിടത്തും ഒരു ഹായ് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഞങ്ങളുടെ കുളിസീൻ കഴിഞ്ഞു.